നമുക്കൊപ്പം റോഷിപാൽ ചേരുന്നുണ്ട്. റോഷിപാൽ, സർക്കാർ നവകേരള നിർമ്മിതിക്കുള്ള പ്രതീക്ഷ നൽകുന്ന ബജറ്റ് എന്ന് പറയുമ്പോൾ പൊള്ളയായ വാക്കുകൾ കൊണ്ടുള്ള നിർമ്മിതി എന്നും പുത്തരിക്കണ്ടത്തെ പ്രസംഗം പോലെയാണെന്നുമൊക്കെയാണ് പ്രതിപക്ഷത്തിന്റെയും BJPയുടെയും ആരോപണം. പൊതുവെ എങ്ങനെയാണ് ബജറ്റിനെ കേരളം സ്വീകരിക്കുകയോ അതല്ലെങ്കിൽ വിമർശിക്കുകയോ ചെയ്തിരിക്കുന്നത്? ആർ റോഷിപാൽ.
ഡോക്ടർ അരുൺകുമാർ, ഒന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലാണ് ഇങ്ങനെയുള്ള ഒരു ബജറ്റ് ധനമന്ത്രി KN Balagopal അവതരിപ്പിക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് തൊട്ടു മുമ്പുള്ള ഈ ബജറ്റ് ജനപ്രിയമാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. അത്തരത്തിലൊരു പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും വികസന പദ്ധതികൾക്ക് പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായും സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത് തന്നെ വിഴിഞ്ഞം തുറമുഖമാണ്. വിഴിഞ്ഞം തുറമുഖവും അതുമായി ബന്ധപ്പെട്ടുള്ള വികസന പദ്ധതികൾ, അതുവഴി വലിയ രീതിയിലുള്ള വരുമാനം കൊണ്ടുവരാൻ പറ്റുമെന്ന പ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യം നൽകുന്നു. അങ്ങനെ തുടങ്ങിയ ഭൂനികുതി വർദ്ധിപ്പിച്ചാൽ അതുവഴി വലിയൊരു വരുമാനമൊന്നും സർക്കാരിന് ലഭിക്കുകയില്ല. പക്ഷെങ്കിൽ പോലും പ്രതീക്ഷിച്ച പോലെ സാമൂഹ്യക്ഷേമ പെൻഷനിൽ വർധനവുണ്ടായില്ല എന്നതാണ് പ്രധാനപ്പെട്ടത്. മാത്രവുമല്ല, ഈ കുടിശ്ശികയായി കിടക്കുന്ന പെൻഷനൊക്കെ വിതരണം ചെയ്യുമെന്ന് പറയുമ്പോഴും 20,000 കോടി കൃത്യമായി അധിക വരുമാനം ലഭിച്ചാൽ മാത്രമേ ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ അതൊക്കെ പ്രാവർത്തികമാക്കാൻ പറ്റൂ എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. സാധാരണ കേന്ദ്രം നൽകുന്ന സഹായം അത് ലഭിക്കില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇനിയും കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിന് കഴിയുകയില്ല. അതുകൊണ്ട് തനത് വരുമാനം വർദ്ധിപ്പിച്ചേ പറ്റൂ. അത് വ്യവസായ മേഖലയെ കൂടുതൽ പ്രതീക്ഷയർപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് വ്യവസായ മേഖലയ്ക്ക് ഒട്ടേറെ പ്രധാനപ്പെട്ട ഇളവുകൾ പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊരു പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒട്ടും ജനപ്രിയമായിരുന്നില്ല ബജറ്റ്. ഇതിൽ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കപ്പെട്ടത് ഈ മെട്രോ പ്രഖ്യാപനമൊക്കെയാണ്. ഏതായാലും എങ്ങനെയാണ് ഈ പ്രഖ്യാപനങ്ങൾ അത് നടപ്പിലാക്കുക എന്ന ചോദ്യം പ്രതിപക്ഷവും ഉയർത്തുന്നുണ്ട്. കാരണം വരുമാനത്തിനേക്കാൾ വലിയ ചെലവാണ് ഉള്ളത്, വലിയ കമ്മി ബജറ്റാണ്. പക്ഷേ സർക്കാർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ചില രീതിയിലുള്ള വരുമാനങ്ങൾ വരുമെന്ന്. അതെന്താണെന്ന് ധനമന്ത്രി ഒട്ടും പ്രഖ്യാപിച്ചിട്ടുമില്ല. ഏതായാലും ഭൂനികുതിയിലുള്ള ഒരു വർധനവ് മാത്രമാണ് അധിക വരുമാനമായി കാണിച്ചിരിക്കുന്നത്. അതും ഏതാണ്ട് 100 കോടി മാത്രമാണ് അതുവഴി പ്രതീക്ഷിക്കുന്നത് സർക്കാർ. ഏതായാലും പ്രതിപക്ഷം രൂക്ഷമായി വിമർശിച്ച ബജറ്റ് ഭൂനികുതിയാണ് പ്രതിപക്ഷവും ശക്തമായി എതിർത്തത്. വലിയ വെല്ലുവിളി അത് അതിജീവിക്കാനുള്ള ശ്രമം സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതിന്റെ സൂചന കൂടിയായി ബജറ്റിനെ വിലയിരുത്തേണ്ടി വരും.
ചുരുക്കത്തിൽ ബജറ്റ് പ്രതീക്ഷാ നിർഭരിതമാണെന്നും നവകേരള നിർമ്മിതിക്കുള്ള ഒരു ചൂണ്ടുപലകയാണെന്നും സർക്കാർ പറയുന്നു. എന്നാൽ അതല്ല, പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊണ്ടുള്ള ഒരു ബജറ്റാണ് എന്ന് പ്രതിപക്ഷം വിലയിരുത്തുകയും ചെയ്യുന്നു. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനടക്കമുള്ള പാക്കേജുകൾ ഈ ബജറ്റിലുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായത് വികസനത്തിന് ഊന്നൽ നൽകുമ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കിഫ്ബിയുടെ പദ്ധതികളെ ആശ്രയിക്കാതെ തനത് നികുതി വരുമാനത്തിന്റെ വർധനവ് സർക്കാർ ലക്ഷ്യമിടുന്നു എന്നുള്ളതാണ്. ഒരു